ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നിങ്ങൾക്കൊരു ഇൻഫർമേഷൻ തരാൻ വന്നതാ.
ഓസ്ട്രേലിയക്ക് വരാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? അല്ലെങ്കിൽ UK, Ireland, New Zealand, Canada ഇവിടെ എവിടേക്കെങ്കിലും, അല്ലെങ്കിൽ അങ്ങനെ വരാൻ ആഗ്രഹിക്കുന്നവരെ പരിചയമുള്ളവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. അതിനുള്ള ഏറ്റവും നല്ല സൊല്യൂഷനുമായിട്ടാണ് കേട്ടോ നമ്മൾ വന്നേക്കുന്നത്, Fly World Migration and Legal Services. അപ്പൊ അകത്ത് പോയിട്ടേ അവരോട് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞാലോ?
ആഹാ.
വായോ.
വായോ വായോ.
മെൽബൺ സിറ്റിയുടെ ഹൃദയഭാഗത്ത് 570 ബർഗ് സ്ട്രീറ്റിലാണ് ഫ്ലൈവേൾഡിന്റെ മെയിൻ ഓഫീസ്. 2012-ലാണ് ആദ്യമായി ഫ്ലൈവേൾഡ് എന്ന ഈ സംരംഭം ആരംഭിക്കുന്നത്. ട്രാവൽ ഏജൻസിയിൽ തുടങ്ങിയ ഈ സ്ഥാപനത്തിന്റെ ശാഖകൾ ഇന്ന്
Fly World Migration and Legal Service,
Fly World Money Transfer, Fly World Home Loans, പിന്നെ ഫ്ലൈ വേൾഡ് ഹോളിഡേയ്സ് എന്നിങ്ങനെ നീണ്ടു നിവർന്ന് പന്തലിച്ച് കിടക്കുന്നു. ഫ്ലൈ വേൾഡിന്റെ മൊബൈൽ ആപ്പ് വെച്ച് ഈസിയായി വളരെ ചെറിയ സർചാർജോടെയും ബെസ്റ്റ് എക്സ്ചേഞ്ച് റേറ്റിലും മണി ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കും. ഇതിൽ ഏറ്റവും കൂടുതൽ നമ്മളെ സ്ട്രൈക്ക് ചെയ്തത്
ഫ്ലൈ വേൾഡിന്റെ മൈഗ്രേഷൻ ആൻഡ് ലീഗൽ സർവീസ് തന്നെയാണ് കേട്ടോ.
Hi Prince.
Hi, nice meeting.
പ്രിൻസിനെ എല്ലാവർക്കും പരിചയം ഉണ്ടാവും. പ്രിൻസിന് നമ്മുടെ ആദ്യത്തെ വീഡിയോ കണ്ടവർക്ക് അറിയാം, പ്രിൻസ് ആണ് ഫ്ലൈവേൾഡിന്റെ ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസർ. അപ്പോ നമുക്ക് അങ്ങോട്ട് പോയാലോ?
വായോ, ദാ.
വായോ വായോ.
വായോ, വായോ, വാ. ഇതാണ് നമ്മുടെ principal solicitor Tara S Namboothiri.
Hi, hello.
Hello.
ഞങ്ങൾക്ക് നേഴ്സുമാർക്ക് ഇങ്ങോട്ടേക്ക് ഓസ്ട്രേലിയക്ക് വരാനായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടെന്നാണ് പൊതുവെ പറയാറ്. പക്ഷെ വേറെ ജോലികളിലുള്ളവർക്കാണെങ്കിലും ഇങ്ങോട്ടേക്ക് വരാനുള്ള സാഹചര്യം ഇപ്പൊ ഉണ്ടോ, നിലവിലുണ്ടോ? അത് എളുപ്പമാണോ?
നമ്മൾ ഓസ്ട്രേലിയക്ക് സ്കിൽഡ് മൈഗ്രേഷൻ കാറ്റഗറിയിൽ വരാനായിട്ട് രജിസ്റ്റേർഡ് നേഴ്സസിന് വളരെയധികം ഡിമാൻഡ് ഉണ്ട്. ഇപ്പോൾ പോസ്റ്റ് കോവിഡ് ഓസ്ട്രേലിയ ആണെങ്കിൽ ഒരുപാട് രജിസ്റ്റേർഡ് നേഴ്സസിന് ഉള്ള ഡിമാൻഡ് ഉള്ളൊരു ടൈമാണിപ്പോൾ. പക്ഷേ രജിസ്റ്റേർഡ് നേഴ്സസിന് മാത്രമല്ല, അത് ഫാർമസിസ്റ്റ് വരാം, ബയോടെക്നോളജി, മൈക്രോബയോളജി, അങ്ങനെ എനി അലൈഡ് ഹെൽത്ത് പ്രൊഫഷണൽസിനും, കൂടാതെ IT professionals, engineers, university lecturers, trade occupations, അപ്പം അങ്ങനെ ഒരുപാട് ഒക്യുപ്പേഷൻസിന് സ്കിൽഡ് മൈഗ്രേഷൻ കാറ്റഗറിയിൽ ഓസ്ട്രേലിയയിലേക്ക് വരാനുള്ള ചാൻസസ് ഉണ്ട്.
അപ്പൊ എല്ലാവർക്കും അത്യാവശ്യം നല്ല ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്.
നല്ല ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്.
ഏത് പ്രൊഫഷൻ ആയാലും.
പക്ഷെ അവർ ആ റിക്വയർമെന്റ്സ് മീറ്റ് ചെയ്യുക, ലെജിസ്ലേറ്റീവ് റിക്വയർമെന്റ്സ് മീറ്റ് ചെയ്യുക എന്നുള്ളൊരു റിക്വയർമെന്റ് ഉണ്ട്.
റീസെന്റ് നമ്മൾ കേട്ടൊരു സംഭവമാണ് കെയർ വിസ.
തീർച്ചയായും.
കെയർ വിസയുടെ ഇപ്പോഴത്തെ സത്യം പറഞ്ഞാൽ നമുക്ക് അറിഞ്ഞൂടാ അതിന്റെ സാഹചര്യം എന്താണ്, അതിപ്പോ നിലവിലുണ്ടോ, ആരെങ്കിലും ആ കെയർ വിസയിൽ ഇവിടെ വന്നതായിട്ട്, അതിനെപ്പറ്റി എന്താണ്?
ഈ കെയറർ വിസ എന്നുള്ള ഓമന പേരിൽ അറിയപ്പെടുന്നത് TSS വിസയാണ്, സബ് ക്ലാസ് 482. ഇതൊരു പുതിയ ടൈപ്പ് ഓഫ് വിസയാണ്. ഇപ്പോഴും അത് നിലവിലുണ്ട്. അതിൽ ഫസ്റ്റ് തിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടത് ഒരു എംപ്ലോയറാണ്. ഒരു എംപ്ലോയർ വില്ലിംഗ് ടു സ്പോൺസർ ആണ് നമുക്ക് വേണ്ടത്. അതിൽ നമുക്ക് മൂന്ന് കാറ്റഗറീസ് ഓഫ് ഒക്യുപ്പേഷൻസ് ആണ്. അപ്പോൾ അതായത് ഇത് ഹൈലി സ്കിൽഡ് ആയിട്ടുള്ള അല്ലാതെ ഇപ്പം assistant in nursing, personal care, അങ്ങനെയുള്ള ഒക്യുപ്പേഷൻസ് ആണ്. ഏജ്ഡ് ഓർ ഡിസേബിൾഡ് കെയർ, അങ്ങനെയുള്ള ഒക്യുപ്പേഷൻസിനാണ് ഇത് വരുന്നത്. First requirement is to have an employer. എനിക്കറിയാം ഇതിന്റെ പേരിൽ ഒരുപാട് തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. കെയറർ വിസ, കെയറർ വിസ എന്ന് പറയുന്നുണ്ട്.
ഇതൊരു TSS visa sub class 482 ആണ്. ഇതുവഴി permanent residency ഉണ്ടാവും. ഇതിലൊരു ജെനുവിനായിട്ടൊരു എംപ്ലോയർ ഉണ്ട് എന്നുണ്ടെങ്കിൽ, നമുക്ക് നാട്ടിൽ നിന്നും ആരും തന്നെ ഓസ്ട്രേലിയയിലേക്ക് ഈ കെയറർ വിസയിലേക്ക് വന്നതായിട്ട് നമുക്കറിവില്ല. ഇതിൽ നമുക്ക് ഓസ്ട്രേലിയയിലുള്ള visa holders, temporary visa holders ഒരുപാട് പേർക്ക് ഈ വിസ കിട്ടിയിട്ടുണ്ട്.
ഓക്കെ. ഓക്കെ.
നമ്മൾ ഒരുപാട് പേർക്കുള്ള ഈ ഒരു ആപ്ലിക്കേഷൻ ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
ക്യൂൻസ്ലാൻഡിലെ ഗോൾഡ് കോസ്റ്റിൽ തുടങ്ങിയ ഈ സ്ഥാപനത്തിന് ഇന്ന് ഓസ്ട്രേലിയയിൽ 4 സ്റ്റേറ്റുകളിലായി 5 ഓഫീസുണ്ട്. അതായത് Melbourne, Sydney, Adelaide, Gold Coast, പിന്നെ ബ്രിസ്ബെയിൻ. മാത്രമല്ലാട്ടോ, നമ്മുടെ കൊച്ചു കേരളത്തിൽ തന്നെ ഫ്ലൈ വേൾഡിന് 3 ഓഫീസുണ്ട്. കൊച്ചിയിലും കോട്ടയത്തും പിന്നെ ട്രിവാൻഡ്രത്തും. ഇന്ത്യക്ക് വെളിയിലാണെങ്കിൽ ദുബായ്, KUWAIT, UK, Saudi എന്നിവിടങ്ങളിലും ഫ്ലൈ വേൾഡിന് ഓഫീസായി കഴിഞ്ഞു. ഇനി മൈഗ്രേഷൻ പരമായ ഏതൊരു കാര്യത്തിൻ്റെയും ശരിയായ വഴി ഫ്ലൈ വേൾഡ് തന്നെയാണ്. ഫ്ലൈ വേൾഡ് ഓസ്ട്രേലിയയിൽ തന്നെ കാലാകാലങ്ങളായി പ്രവർത്തിക്കുന്ന ഒരു മൈഗ്രേഷൻ ഫേമാണ്. ഒരു സ്ഥാപനം അതിൻ്റെ വിജയത്തിൻ്റെ ഉന്നതിയിലെത്തിയിട്ടുണ്ടെങ്കിൽ അതിന് ഒരു രഹസ്യമേ ഉള്ളൂ, വിശ്വാസം. പ്രത്യേകിച്ച് ഇവിടെ ഓസ്ട്രേലിയൻ മലയാളികൾക്ക് മൈഗ്രേഷൻ എന്ന് പറഞ്ഞാൽ അതിനൊറ്റ അർത്ഥമേ ഉള്ളൂ, അത് ഫ്ലൈ വേൾഡ് ആണ്.
പക്ഷെ മെയിനായിട്ട് ഇപ്പോൾ ട്രേഡ് പ്രൊഫഷണൽസ് ഉണ്ട്, ഇപ്പോൾ ടർണർ, ഫിറ്റർ, അങ്ങനത്തെ കുറേ ചെറിയ ചെറിയ പ്രൊഫഷണൽ ഉള്ളവർക്ക്, എക്സ്പീരിയൻസ് ഉള്ളവർക്ക്, ഇപ്പോൾ ഗൾഫിലായാലും അല്ലെങ്കിൽ നാട്ടിലായാലും അവർക്കൊക്കെ ഇങ്ങോട്ടേക്ക് വരാനുള്ള ഒരു സാധ്യത എങ്ങനെയാണ്?
ഈ ഒരു ഫൈനാൻഷ്യൽ ഇയറിൽ കറന്റ്ലി വെസ്റ്റേൺ ഓസ്ട്രേലിയയും നോർത്തേൺ ടെറിട്ടറി, ഈ രണ്ട്, ഒന്ന് ടെറിട്ടറിയാണ് ഒന്ന് സ്റ്റേറ്റ് ആണ്, ഓപ്പൺ ആയിട്ടുണ്ട്. ഈ സ്റ്റേറ്റ്സിലേക്കൊക്കെ ഓഫ് ഷോർ ആപ്ലിക്കൻസിനെ എടുക്കുന്നുമുണ്ട്.
ഓക്കെ.
ഏതൊരു പ്രൊഫഷനായാലും സ്കിൽഡ് മൈഗ്രേഷൻ്റെ ഒരുപാട് അവസരങ്ങളാണ് ഓസ്ട്രേലിയയിൽ ഇപ്പോൾ തുറന്നിരിക്കുന്നത്. നിങ്ങളുടെ എല്ലാ സംശയങ്ങൾക്കുമുള്ള ഉത്തരം അവരുടെ ഫ്രീ കൺസൾട്ടേഷനിൽ നിന്ന് ലഭ്യമാണ്. കൂടാതെ ഫ്രീ സെമിനാറുകളും ഇടയ്ക്കിടെ ഉണ്ടാകാറുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് നേരെ വിളിച്ചോളൂ
ഫ്ലൈ വേൾഡ് മൈഗ്രേഷൻ ആൻഡ് legal സർവീസിലേക്ക്. ഇന്ത്യയിൽ നിന്ന് മാറി മറ്റേതെങ്കിലും നല്ലൊരു രാജ്യത്ത് സെറ്റിൽ ആവണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവർക്കും, നമ്മൾ ഉൾപ്പെടെ എല്ലാവർക്കും ഏറ്റവും ഫസ്റ്റ് വരുന്നൊരു സംശയമാണ് ഏത് ആൾക്കാരുടെ അടുത്ത് പോകണം, ഏത് ഏജൻസി അടുത്ത് പോകണം എന്നൊക്കെ അല്ലേ? അപ്പോൾ അതിനുള്ള ഏറ്റവും നല്ല ബെറ്റർ സൊല്യൂഷനാണ്
fly world migration and legal services.
അപ്പോൾ നിങ്ങൾക്ക് ധൈര്യത്തോടെ ഇവരെ വിളിക്കാം, കോൺടാക്ട് ചെയ്യാം. പഠിക്കാനായാലും ശരി, ജോലി ചെയ്യാനായാലും ശരി, വളരെ ഈസി ആയിട്ട് പറക്കാം ഫ്ലൈ വേൾഡിനൊപ്പം. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത് കേട്ടോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Bye bye.
Bye bye. Bye bye.